വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വിമർശനങ്ങൾക്കിടയിൽ കുഞ്ഞാലിക്കുട്ടിയുടെ മരണമാസ് നീക്കം, കൈയടിച്ച് മതേതര സമൂഹം. വ്യക്തമായ മുന്നറിയിപ്പുമായി കുഞ്ഞാലിക്കുട്ടി കൃത്യമായ നീക്കം നടത്തിയപ്പോൾ വിമർശകർക്ക് മുട്ടുകുത്തേണ്ടി വന്നു. അതെ, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അമിത്ഷായും കൂട്ടരും അഞ്ച് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളല്ലാത്ത പൗരന്മാർക്ക് പൗരത്വം നൽകാമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും അതിന്റെ ഭാഗമായി അവരിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുകയും ചെയ്തത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഈ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങൾക്കെതിരെയുള്ള നീക്കമാണെന്നും മുസ്ലിങ്ങളെ വേട്ടയാടുന്നതിന് തുല്യമാണെന്നും കാണിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി ആ നീക്കത്തിനെതിരെ സ്റ്റേ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് കിടിലൻ നീക്കം തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു മരണമാസ കടന്നുവരൽ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. നിർണായക നീക്കം നടത്തി മുസ്ലിം ലീഗ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ന്യൂനപക്ഷത്തോടൊപ്പവും ഈ രാജ്യത്തെ മതേതര സമൂഹത്തോടൊപ്പവും ഉണ്ട് എന്ന് തെളിയിച്ചത് വലിയ നീക്കം തന്നെയായിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. എന്തായാലും ഈ നീക്കം കണ്ട് കലിപ്പിലാണ് ശശികല. ശശികല ആകാശത്തുകൂടി പോയിരുന്ന പണിയെ ഏണി വെച്ച് പോയിട്ട് വാങ്ങിച്ചു എന്ന് വേണം പറയാൻ. അതായത് ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വരികയായിരുന്നു ശശികല. ശശികല പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് മതത്തിന്റെ പേരിൽ അമിത്ഷാ ഈ രാജ്യത്തെ പൗരന്മാരെ വിഭജിക്കുന്നു എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാര് പണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കിയിട്ട് അവിടെ പോകാൻ ആഗ്രഹിച്ച ആളുകളാണ് എന്നാണ് ശശികല ഫേസ്ബുക്കിൽ കുറിച്ചത്. പക്ഷേ ശശികലക്ക് തെറ്റുപറ്റി അല്ല, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. അങ്ങനെ ചെയ്ത ശശികലക്ക് കിടിലൻ മറുപടിയാണ് കുഞ്ഞാപ്പയുടെ സൈബർ പോരാളികൾ നൽകിയത്. ആ മറുപടി ഇങ്ങനെയാണ്: ശശികലക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളത് നമുക്ക് എന്തായാലും അറിയാം. അതായത് ഏത് വിദ്യാഭ്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘി വിദ്യാഭ്യാസമായതുകൊണ്ട് തന്നെ ശശികലക്ക് ചാണക ബുദ്ധിയാണ്. അതായത് ശശികലയുടെ ചാണക ബുദ്ധിയിൽ തോന്നിയ തോന്നലുകളെ ശശികലയെടുത്ത് പോസ്റ്റാക്കിയപ്പോൾ ശശികല തന്നെ ആ പോസ്റ്റിൽ പോസ്റ്റായി മാറിയതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കുഞ്ഞാലിക്കുട്ടിയുടെ ഈ നീക്കം കണ്ട് ആകെ അങ്ങ് കലിപ്പ് ലുക്കിലാണ് ശശികല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലീഗുകാരെ എങ്ങനെയെങ്കിലും ഒരു വർഗീയവാദികളാക്കി മാറ്റണം എന്നുള്ളത് തന്നെയാണ്. ജിന്നയുടെ ലീഗിനെ, അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കിയിട്ട് പാകിസ്ഥാനിലേക്ക് പോയ ജിന്നയുടെ മുസ്ലിം ലീഗിനെയും പാണക്കാട്ടെ മുസ്ലിം ലീഗിനെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ശശികല പോയിട്ടുണ്ട് എങ്കിൽ അത് ശശികലയുടെ വർഗീയ രോഗം തന്നെയാണ്. ഒരു കാര്യം വ്യക്തമാക്കി പറയാം, ജിന്നയുടെ ലീഗ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കി പോയവരാണ്. പക്ഷേ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലെ ചിലയിടങ്ങളിലും കാണുന്ന മുസ്ലിം ലീഗുകാര് എന്ന് പറയുന്നത് അന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാതെ ഈ രാജ്യത്ത് തന്നെ തങ്ങൾ അഭിമാനമായി ജീവിക്കുമെന്നും തങ്ങളൊക്കെ ഇന്ത്യക്കാരാണ് എന്ന് പറഞ്ഞ് അഭിമാനത്തോടെ നിന്നവരാണ് ഇന്ന് ഇന്ത്യയിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്തായാലും ഇത്തരത്തിലുള്ള മറുപടികൾ ശശികലയുടെ കമന്റ് ബോക്സിൽ എത്തിയതോടുകൂടി ശശികല മറുപടിയൊന്നും നൽകാതെ മിണ്ടാതിരിക്കുകയാണ്. News desk Public Kerala.